ഹായ് കൂട്ടുകാരെ, sunu_vlogzz എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നാടൻ സ്റ്റൈലൊരു ചേന എരിശ്ശേരി വെക്കാം. അതിനാവശ്യമായി ഒരു കുറച്ച് ചേനയെടുത്ത് തൊലി കളഞ്ഞരിഞ്ഞ് വൃത്തിയായി കഴുകി എടുക്കാം. കഴുകിയെടുത്തത് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കണം. അങ്ങനെ ഞാൻ അത് വേവിച്ചെടുത്തു. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കരിയാപ്പലയും ഉപ്പും ചേർത്താണ് ഞാൻ വേവിച്ചത്. വേവിച്ചെടുത്ത ശേഷം നമുക്കതിനാവശ്യമായ ഗ്രേവി തയ്യാറാക്കണം. തേങ്ങ, ജീരകം, വെളുത്തുള്ളിയൊക്കെ എടുത്ത് ചേർത്ത് അരച്ചെടുക്കണം. ഒരരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിനെ കടുക് താളിക്കാൻ ഉള്ളി, കരിയാപ്പില, തേങ്ങ തിരുമ്മി വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഈ വെന്ത ഈ ചേന ഉടച്ചെടുക്കണം. ഉടച്ചെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് കടുക് താളിക്കണം. കടുക് താളിക്കാനായിട്ട് ഒരു ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് കൊടുത്തു. അപ്പോൾ ഞാനങ്ങനെ ചേന ഉടച്ച് എടുത്തു. എങ്ങനെയാണ് ഉടച്ചെടുക്കേണ്ടത്? ഉടച്ചെടുത്ത ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന തേങ്ങ, ജീരകവും മഞ്ഞൾപ്പൊടിയും ജീരകവും കൂടെ അരച്ച അരപ്പ് ഇതിലേക്ക് അരമുറി തേങ്ങ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അങ്ങനെ അരച്ചത് അരപ്പ് ചേർത്ത് ഇളക്കി കുറേ ആവശ്യമായ കറിക്ക് ആ ഗ്രേവിക്ക് ആവശ്യമായ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇളക്കി വെച്ച ശേഷം നമുക്ക് കടുക് താളിക്കാം. അതിന് കടുക് പൊട്ടി വന്നപ്പോൾ ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തു. ഉള്ളി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കതിലേക്ക് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കണം. അങ്ങനെ ഞാൻ കരിയാപ്പില ഇട്ട് കൊടുത്തു. അതൊന്ന് വഴറ്റി കൊടുക്കണം. വഴറ്റിയതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ കുറച്ച് ഒരു 2 സ്പൂൺ തേങ്ങ തിരുമിയത് ചേർത്തൊന്ന് ഇളക്കാം. ആ കറിക്കൊരു വളരെ ടേസ്റ്റാണ് തേങ്ങ വറുത്ത് ചേർക്കുന്നത്. അങ്ങനെ കടുക് താളിക്കുമ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല നല്ല ടേസ്റ്റാണ് കറിക്ക്. ഇടയ്ക്ക് ഞാൻ ഇവിടെ എരിശ്ശേരി വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ചേന കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഇന്ന് എരിശ്ശേരി വെക്കാമെന്ന് വിചാരിക്കുന്നത്. കസിൻ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് ചേന. അങ്ങനെ നാടൻ നമ്മുടെ വീട്ടിൽ നട്ട് ഉണ്ടായ ചേനയാകുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണല്ലോ. അപ്പം വീട്ടിലല്ല, ഞങ്ങളുടെ കസിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അങ്ങനെ എരിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും എന്റെ sunu_vlogzz ചാനലൊന്ന് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ കടുക് താളിക്കുന്നതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലക്സ് എന്നിട്ടു. അങ്ങനെ വഴറ്റി കൊടുക്കാം. വറുത്തത് ശേഷം മാറ്റി വെച്ചു. എന്നിട്ട് അത് ഞാൻ ചട്ടിയിലേക്ക് കറി ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ വറുത്തത് അതിലേക്ക് ചേർത്തൊന്ന് ഇളക്കാം. അങ്ങനെ ഇതാണ് വറുത്ത് വെച്ചത്, മാറ്റി വെച്ചത്. ഇതെടുത്ത് അതിലേക്ക് മുകളിലേക്ക് ഒരു ഡെക്കറേഷൻ പോലെ ഇട്ട് കൊടുത്ത് അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ ചേനക്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബൈ ഫ്രണ്ട്സ്, പിന്നെ കാണാം.